രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്തൊമ്പത് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ കേരളത്തിലെ മീസിൽസ് റൂബെല്ല നിവാരണ യജ്ഞം നടക്കുകയാണ്. കുട്ടികൾക്ക് സാധാരണയായിട്ട് കാണുന്ന പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, ചെവിക്കകത്തുള്ള ഇൻഫെക്ഷൻ, വയറിളക്കം, അതുപോലെ പനിയുടെ കൂടെ ചെറിയ തരിതരിയായിട്ടുള്ള റാഷ്, ഫീവർ വിത്ത് റാഷ് ഒക്കെ വരുത്തുന്ന അസുഖങ്ങളാണ് അഞ്ചാം പനി അല്ലെങ്കിൽ മീസൽസും അതുപോലെ റുബെല്ലയും. ചില സമയത്ത് ഇത് സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസും പ്രശ്നങ്ങളിലും കുട്ടികളെ കൊണ്ട് എത്തിക്കാറുമുണ്ട്. ഈ അസുഖത്തിനെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന വാക്സിനാണ് എം ആർ വാക്സിൻ അല്ലെങ്കിൽ മീസിൽസ് റുബെല്ല വാക്സിൻ എന്ന് പറയുന്നത്. കുട്ടിക്ക് ഒമ്പത് മാസം തികയുമ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് ഡോസ് കൊടുക്കുന്നു, പതിനാറ് മാസം തികയുമ്പോഴത്തേക്ക് അതിൻ്റെ സെക്കൻഡ് ഡോസ് കൊടുക്കുന്നു. ഈ രണ്ട് ഡോസ് വാക്സിനും കുട്ടിക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ അസുഖത്തിനെ എഫക്റ്റീവായിട്ട് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒമ്പതാം മാസത്തിൽ നമ്മൾ ഫസ്റ്റ് ഡോസ് എടുക്കാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ ഫസ്റ്റ് ഡോസ് എടുത്തു പതിനാറാം മാസമായപ്പോഴത്തേക്ക് നമ്മൾ ആ വാക്സിൻ എടുക്കാൻ വിട്ടുപോയി, അപ്പം അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഇമ്മ്യൂണൈസേഷൻ കൊടുക്കുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ ദിവസങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഈ വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു അവസരം പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തുക. നമ്മുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് നമ്മൾ വാക്സിൻ കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ അറിയാതെ ഇരിക്കുകയാണെങ്കിൽ അവർക്കിത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക.